സുഹൃത്തുക്കളെ, ഇന്ന് മാർച്ച് 27 ലോക നാടക ദിനം. ITIയുടെ ലോകനാടക ദിനം സന്ദേശം എന്നുള്ള രീതിയിൽ ഇത്തവണ ഗ്രീസിലെ ഒരു പ്രശസ്ത നാടകകൃത്തായ തിയോഡോറസ് ടെർസോ പൗലോസ് ആണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. Theodoros Terzo Poulos. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മെസ്സേജ് ആണ് ഇന്ന് ആദ്യത്തെ എപ്പിസോഡ്. സ്നാപ്പ് നമ്പർ 976. അതിനുശേഷം നമ്മൾ 977 മുതൽ ഭരത് പീച്ചാനിയുടെ സമ്പൂർണ്ണ കൃതികളിലൂടെ കടന്നു പോകും. ഞാൻ ആദ്യം തന്നെ ഈ മെസ്സേജ് വായിക്കാം. ഇത് ഗോപിനാഥ് കോഴിക്കോട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള ഇംഗ്ലീഷിൽ നിന്ന് മലയാളമായിട്ടുള്ള മെസ്സേജാണ് വായിക്കുന്നത്. സ്നാപ്പ് നമ്പർ 976. ലോക നാടക ദിനം 2025 മാർച്ച് 27. International theatre institute ITI ആഹ്വാനമനുസരിച്ച് 100ഓളം വരുന്ന അംഗരാഷ്ട്രങ്ങൾ 1962 മുതൽ ലോക നാടക ദിനം World Theatre Day ആഘോഷപൂർവ്വം കൊണ്ടാടി വരുന്നു. അന്നേ ദിവസം ITIയുടെ ക്ഷണം സ്വീകരിച്ച് അന്തർദേശീയ തലത്തിൽ ശ്രദ്ധേയനായ ഏതെങ്കിലും ഒരു നാടക പ്രതിഭ നൽകുന്ന ലോക നാടക ദിനം സന്ദേശം അരങ്ങിലെ പരിപാടികളുടെ ആരംഭത്തിൽ തന്നെ വായിക്കുക പതിവാണ്. ഇതര പ്രചരണ മാധ്യമങ്ങളും ഈ സന്ദേശം പ്രചരിപ്പിക്കേണ്ടതാണ് എന്ന് ITI നിർദ്ദേശിക്കുന്നുണ്ട്. ഇത്തവണ ലോകനാടക ദിനം സന്ദേശം നൽകിയിരിക്കുന്നത് അന്തർദേശീയ പ്രശസ്തിയാർജിച്ച ഗ്രീക്ക് നാടകകൃത്തും സംവിധായകനും ആറ്റിസ് ATTIS theatre കമ്പനിയുടെ സ്ഥാപക ഡയറക്ടറും തിയേറ്റർ ഒളിമ്പിക്സിൻ്റെ പ്രചോദകനും അതിൻ്റെ അന്തർദേശീയ കമ്മിറ്റിയുടെ അധ്യക്ഷനുമായ തിയോഡോറോസ് ടെർസോ പൗലോസ് ആണ്. Theodoros Terzo Poulos. ലോകനാടക ദിനം സന്ദേശം 2025 മാർച്ച് 27. നാം ജീവിക്കുന്ന കാലദേശ പരിസരങ്ങളിൽ യന്ത്രനിർമ്മിത യന്ത്ര നിയന്ത്രിത ഭാവനകളിലും മടുപ്പിക്കുന്ന സ്വകാര്യതയിലും മുഴുകി സർവാധിപത്യ നീരാളിപ്പിടുത്തത്തിൽ നിലയറ്റ് നിറംകെട്ട ജീവിതങ്ങളുടെ ആർത്തനാദങ്ങളും ജീവൻ രക്ഷാരോദനങ്ങളും നമ്മുടെ അരങ്ങുകൾ കേൾക്കുന്നുണ്ടോ? നമ്മുടെ അരങ്ങുകൾ കേൾക്കുന്നുണ്ടോ?
പാരിസ്ഥിതിക വിനാശങ്ങളെക്കുറിച്ചു, ആഗോള താപനത്തെക്കുറിച്ചു, ജൈവ വൈവിധ്യ വിനാശങ്ങൾ, സമുദ്ര പ്രദോഷണം, ഹിമപാതം, കാട്ടുതീ, മറ്റു പ്രകൃതി ദുരന്തങ്ങൾ ഇത്യാദികളെക്കുറിച്ചോ അരങ്ങിൻ്റെ അധിപർ ആകുലചിത്തരാണോ? അരങ്ങിൻ്റെ അധിപർ ആകുലചിത്തരാണോ? പ്രകൃതി വ്യവസ്ഥകളിൽ അരങ്ങിൻ്റെ സാന്നിധ്യം സാധ്യമാണോ? ഗ്രഹ ഭൗമ വ്യവസ്ഥകൾക്ക് മേലുള്ള മനുഷ്യൻ്റെ സ്വാധീനം കാലങ്ങളായി നിരീക്ഷിക്കുന്ന കൂട്ടത്തിൽ അരങ്ങുമുണ്ട്. പക്ഷേ അത് ദുഷ്കരമാണെന്ന് തിരിച്ചറിയുന്നു. രാഷ്ട്രീയ സാമ്പത്തിക ലക്ഷ്യം വെച്ച് മനുഷ്യനെ സ്വാധീനിക്കുകയും അഭിപ്രായ രൂപീകരണം നടത്തുകയും ചെയ്യുന്ന മാധ്യമ ശൃംഖലകൾ പ്രവർത്തിക്കുന്ന 21-ാം നൂറ്റാണ്ടിലെ മനുഷ്യൻ്റെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് ആശങ്കപ്പെടുന്നുണ്ടോ? രാഷ്ട്രീയ സാമ്പത്തിക ലക്ഷ്യം വെച്ച് മനുഷ്യനെ സ്വാധീനിക്കുകയും അഭിപ്രായ രൂപീകരണം നടത്തുകയും ചെയ്യുന്ന മാധ്യമ ശൃംഖലകൾ പ്രവർത്തിക്കുന്ന 21-ാം നൂറ്റാണ്ടിലെ മനുഷ്യൻ്റെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് ആശങ്കപ്പെടുന്നുണ്ടോ? സാമൂഹ്യ മാധ്യമങ്ങൾ എത്രമാത്രം ഊഹങ്ങളും ഉപജാപങ്ങളും പ്രയോഗിക്കുന്നുവോ അത്രയും ഒഴികഴിവുകൾ പറഞ്ഞ് അകലം പാലിക്കുകയും ചെയ്യുന്നുണ്ട്. വ്യാപനശേഷിയിൽ ഒരുതരം ഭയം, ഒരുതരം ഭയം. ഒരുതരം ഭയം നമ്മുടെ ചിന്തകളെയും പ്രവർത്തികളെയും അടക്കി ഭരിക്കുന്നുണ്ട്. അപരിചിതർ, അതിഥികൾ, എന്തെങ്കിലും പ്രത്യേകതകളുള്ളവർ എന്നിവരുടെ കാര്യത്തിൽ ഈ ഭയം സമൂഹ ശരീരത്തിലെ രക്തം പൊടിയുന്ന ക്ഷതമാണ്. ഈ ഭയം സമൂഹ ശരീരത്തിലെ രക്തം പൊടിയുന്ന ക്ഷതമാണ്. ഈ ഭയം വിസ്മരിച്ച് വിശ്വാസ്യതയുള്ള സഹവർത്തിത്വം സാധ്യമാക്കാനുള്ള ശില്പശാലയായി അരങ്ങിന് പ്രവർത്തിക്കാൻ കഴിയില്ലേ? ഈ ക്ഷതങ്ങൾ പുരാവൃത്തങ്ങളെ പുതുക്കിപ്പണിയാൻ നമ്മെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഹെയ്നർ മുള്ളറുടെ വാക്കുകളിൽ പുരാവൃത്തം ഒരു ശക്തി സംഗ്രഹമാണ്. പുതിയതും വ്യത്യസ്തവുമായ മറ്റു യന്ത്രങ്ങൾ ഏത് സമയത്തും കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ഒരു യന്ത്രം.
പുരാവൃത്തം ഒരു ശക്തി സംഗ്രഹമാണ്. പുതിയതും വ്യത്യസ്തവുമായ മറ്റ് യന്ത്രങ്ങൾ ഏതു സമയത്തും കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ഒരു യന്ത്രം. ഇതിൽ നിന്നും മുഴുവൻ ശക്തിയും കടത്തിക്കൊണ്ടുപോയി സാംസ്കാരിക രംഗത്തെ പാടെ തകർക്കാനും കഴിയും. പിന്നെ തലപൊക്കുന്നത് കാടത്തം, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ക്രിമിനലിസം ആയിരിക്കും. അരങ്ങിലെ സ്പോട്ട്ലൈറ്റുകൾക്ക് ഈ സാമൂഹ്യ വിപത്തുകളെ തിരിച്ചറിയും വിധം പ്രകാശിപ്പിക്കാനും വഴിതെറ്റിക്കും വിധമുള്ള കാഴ്ച തമസ്കരിക്കാനും കഴിയില്ലേ? ശ്രദ്ധിക്കണം, അരങ്ങിലെ സ്പോട്ട്ലൈറ്റുകൾക്ക് ഈ സാമൂഹ്യ വിപത്തുകളെ തിരിച്ചറിയും വിധം പ്രകാശിപ്പിക്കാനും വഴിതെറ്റിക്കും വിധമുള്ള കാഴ്ച തമസ്കരിക്കാനും കഴിയില്ലേ? നോളജ്, ബ്രൈറ്റ് ആയിട്ടുള്ള നോളജ്, ശരിയായ അറിവ് കൊടുക്കുക. ശരിയായ ഉത്തരമാണെങ്കിലും സമ്മതിച്ചു തരാതെ വീണ്ടും ചോദ്യങ്ങളുമായി അരങ്ങ് എന്നും നിലനിൽക്കുന്നു. ശരിയായ ഉത്തരമാണെങ്കിലും സമ്മതിച്ചു തരാതെ വീണ്ടും ചോദ്യങ്ങളുമായി അരങ്ങെന്നും നിലനിൽക്കുന്നു. അതുകൊണ്ട് ഉത്തരമില്ലാ ചോദ്യങ്ങളെ നന്ദി, ഉത്തരമില്ലാ ചോദ്യങ്ങളെ നന്ദി. ചോദ്യം ചോദിച്ചു കൊണ്ടിരിക്കുക, അതാണ് അരങ്ങിൻ്റെ ദൗത്യം. സാമൂഹ്യ മാറ്റത്തിന് ചോദ്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഡയോണിസസ് തൊടുത്തുവിട്ട ചോദ്യങ്ങളുമായി ജന്മദേശവും കടന്ന് പുരാതന അരങ്ങിലെ വാദ്യവൃന്ദത്തിൻ്റെ നിശബ്ദമായ അഭയാർത്ഥി പ്രയാണം യുദ്ധഭൂമികളും താണ്ടി ഇന്ന് ലോകനാടക ദിനത്തിൽ നമുക്ക് മുന്നിൽ, ഇന്ന് ലോകനാടക ദിനത്തിൽ നമുക്ക് മുന്നിൽ ആ ഐശ്വര്യ ദേവതയുടെ ആഘോഷങ്ങളുടെ ആനന്ദാതിരേകത്തിൻ്റെ പുരാവൃത്തങ്ങളുടെയും അരങ്ങിൻ്റെയും അതിദേവതയുടെ കണ്ണുകളിലേക്ക് നോക്കൂ. ത്രികാലങ്ങളെ ഒന്നിപ്പിക്കുന്ന സിയുസായും സെമലെ ആയും ജന്മമെടുത്ത പുരുഷനായും സ്ത്രീയായും വ്യത്യസ്ത വ്യക്തിത്വങ്ങൾ ദ്യോതിപ്പിച്ച വിദ്വേഷവും വിനയവും ദിവ്യവും മൃഗീയവും ഉന്മാദിയും ഉത്പതിഷ്ണുവും ക്രമവും കലാപവും ഒടുവിൽ ജനിമൃതികൾക്കിടയിലെ അതിസാഹസിക അഭ്യാസവും എല്ലാം മനസ്സിലുണരും. എന്താണിതെല്ലാം അർത്ഥമാക്കുന്നത്? ഡയോനിസസിൻ്റെ ജീവിത തത്വശാസ്ത്രപരമായ ഈ ചോദ്യം ചെയ്യൽ സൃഷ്ടാവിനെ സകല ഇതിഹാസങ്ങളുടെയും ആഴങ്ങളിലേക്കും മനുഷ്യൻ എന്ന പ്രഹേളികയിലേക്കും ഒരിക്കലും അവസാനിക്കാത്ത അന്വേഷണങ്ങളിലേക്കും കൊണ്ടെത്തിക്കുകയാണ്.
ചോദ്യം ചോദ്യം എന്നുള്ളത്. പാതി പിന്നിട്ട ഈ സമകാലത്ത് വൈകിയ വേളയിലെങ്കിലും ബഹുമുഖ സ്വച്ഛാധിപത്യത്തിൻ്റെ മറ പൊളിച്ച് പുറത്തു കടക്കാൻ, ബഹുമുഖ സ്വച്ഛാധിപത്യത്തിൻ്റെ, അതിൽ ടെക്നോക്രസി ഉണ്ട്, ബ്യൂറോക്രസി ഉണ്ട്, എല്ലാമുണ്ട്. ബഹുമുഖ സ്വച്ഛാധിപത്യത്തിൻ്റെ മറ പൊളിച്ച് പുറത്തു കടക്കാൻ, ഓർമ്മകൾ പ്രബലമാക്കാൻ, പുതിയ ഗുണപാഠങ്ങളും രാഷ്ട്രീയ ഉത്തരവാദിത്വങ്ങളും രൂപപ്പെടുത്താൻ നമുക്ക് പുതിയ ആഖ്യാന ശൈലി അനിവാര്യമാണ്. പാതി പിന്നിട്ട് ഈ സമകാലത്ത് വൈകിയ വേളയിലെങ്കിലും ബഹുമുഖ സ്വച്ഛാധിപത്യത്തിൻ്റെ മറ പൊളിച്ച് പുറത്തു കടക്കാൻ, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, ഓർമ്മകൾ പ്രബലമാക്കാൻ, ഭൂതകാലം അത് നൽകിയ സമരോജ്വലമായ ഭൂതകാലത്തിൻ്റെ ഓർമ്മകൾ പ്രബലമാക്കാൻ, പുതിയ ഗുണപാഠങ്ങളും രാഷ്ട്രീയ ഉത്തരവാദിത്തങ്ങളും രൂപപ്പെടുത്താൻ നമുക്ക് പുതിയ ആഖ്യാന ശൈലി അനിവാര്യമാണ്. മലയാള വിവർത്തനം Gopinath Kozhikode. Theodoros Terzo Poulos, from Greek to English, Yiola Glyptou. ഗ്രീക്കിൽ നിന്ന് ഇംഗ്ലീഷിലേക്കാക്കിയത് ഇയോള, ഇയോള, YIOLA, Yiola Glyptou ആണ്. ഇതാണ് ലോകനാടക ദിന സന്ദേശം, സ്നാപ്പ് നമ്പർ 976. തീർച്ചയായിട്ടും നാടകവേദിയുടെ എല്ലാ പൊലിമയും ഗരിമയും ഒക്കെ നിലനിൽക്കുമ്പോൾ തന്നെ നമ്മൾ വീണ്ടും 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 ചെറിയ ചെറിയ ഇടങ്ങളിലേക്ക്, ചെറിയ ചെറിയ കൂട്ടായ്മകളിലേക്ക് നാടകവേദീനെ പറിച്ചു നടേണ്ടതുണ്ട്. വലിയ വിളകൾ ഉണ്ടാവുന്ന ഒരു സംരംഭങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പോലും ചെറിയ ചെറിയ വിത്തുകൾ ചെറിയ ചെറിയ ഇടങ്ങളിൽ പാകി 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 പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്നു. പലതുള്ളി നാടക പെരുവെള്ളം, പലതുള്ളി നാടകവെള്ളം, പെരുവെള്ളം, വലിയ പെരുമയുള്ള നാടകമായി മാറുക. അതിന് വീണ്ടും വീണ്ടും നമ്മൾ പറയുന്നു, സിറ്റികൾ മാത്രമായിട്ട് കേന്ദ്രീകരിച്ചാൽ പോരാ, ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി വരണം. ഗ്രാസ് റൂട്ടിൽ സാധാരണ മനുഷ്യൻ്റെ സ്ലാങ്, അവന് മനസ്സിലാകുന്ന ഭാഷയിലേക്ക് നാടകം പരിവർത്തനം ചെയ്യപ്പെടണമെങ്കിൽ ധീരമായിട്ട് തന്നെ അതിൻ്റെ ലളിതവും സുന്ദരവും ശക്തവുമായ രംഗഭാഷ കണ്ടെത്താൻ നമ്മളെ നിർബന്ധിക്കുന്ന ഒറ്റൊരു ഘടകം നമ്മൾ ഗ്രാമത്തിൽ നാടകം കളിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. സിറ്റിയിലെ ബുദ്ധിജീവികളും PhD-കാരും NGOമാരും അത് വലിയ അധ്യാപകരും ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ ഇരുന്ന് കാണുന്ന അതല്ല. സാധാരണക്കാരൻ ഒരു വിദ്യാഭ്യാസമില്ലാത്തവനും ഒരു ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സും ഉള്ളവർ, അത്തരം ആളുകളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് നമ്മൾ ഈ മറ്റൊരു കോൺഷ്യസ്നെസ്, ഒരു ഈ നേരത്തെ പറഞ്ഞ ഭയമല്ല, ഈ ഭയം സാധാരണക്കാരനെ പേടിക്കണമല്ലോ, അവനിഷ്ടപ്പെടാതെ പോയാൽ പണി തരുമോ. അപ്പോൾ നമ്മളിതിൻ്റെ രംഗഭാഷയിലെ ആക്ടിങ് സൈഡ് മാത്രമല്ല, സ്ക്രിപ്റ്റ് വൈസും വലിയ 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 ദാർശനിക പ്രശ്നങ്ങളാണെങ്കിൽ പോലും ചെറിയ ചെറിയ ഉപമകളിലൂടെ, ആക്ടിങ് ടാലൻറ്റിലൂടെ, നവരസങ്ങളിലൂടെ എങ്ങനെ കൊടുക്കാം എന്നുള്ളത്. അങ്ങനെ കൊടുക്കാൻ തീരുമാനിച്ച് പഴയ പണ്ഡിത സമൂഹത്തിൻ്റെ നാടകവേദിനെ ബ്രേക്ക് ചെയ്ത ഒരു മഹാനായ വ്യക്തിയാണ് ഈ ഭരത് പി ജെ ആന്റണി. അദ്ദേഹത്തിൻ്റെ സമ്പൂർണ്ണ കൃതികളിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ 115 നാടകങ്ങളിൽ ഒരുപാട് ഫിലോസഫിക്കൽ ചർച്ചകൾ, യുക്തിവാദ ചർച്ചകൾ, നിരീശ്വരവാദ ചർച്ചകൾ വന്ന ഒരു ഗ്രീക്ക് ചിന്തകൻ. ഇന്നിപ്പോൾ ഒരു ഗ്രീക്ക് നാടകക്കാരൻ്റെ മെസ്സേജാണ് നമ്മൾ വായിച്ചത്. അതുകൊണ്ട് സോക്രട്ടീസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് ചിന്തകനെ കുറിച്ച് പി ജെ ആന്റണി എഴുതിയ നാടകമുണ്ട്. അത് നോബൽ പ്രൈസ് പുള്ളിക്ക് ഭരത് അവാർഡ് കിട്ടിയതിന് ശേഷം എഴുതിയതാണ്. ആ ഒരു നാടകം മാത്രമാണ് ഒരു വിദേശ കഥാപാത്രമുള്ളത്. പക്ഷെ അതിൻ്റെ അടിസ്ഥാന ചോദനകളെല്ലാം നോക്കുമ്പോൾ ഈ വിശപ്പും അതിജീവനവും പ്രശ്നങ്ങളും ആസ്തിത്വ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് എന്നും എല്ലാ രാജ്യത്തും എല്ലാവരും നേരിടുന്ന പ്രശ്നമാണ്. പക്ഷെ ആ ഒരു പ്ലേ നമുക്ക് അറിയാം. പ്ലാറ്റോ, സോക്രട്ടീസ്, അരിസ്റ്റോട്ടിൽ, ഇങ്ങനെ അങ്ങനെയുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ബാക്കി ഇദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ മുഴുവൻ തുറമുഖം മുതൽ വേലക്കാരൻ മുതൽ ഓരോ പ്ലേകളും സാധാരണ മനുഷ്യൻ്റെ പ്രശ്നങ്ങൾ, അന്ന് കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ, സമകാലിക പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ ഊന്നിക്കൊണ്ടാണ് അദ്ദേഹം ഈ ബാക്കി എല്ലാ നാടകങ്ങളും എഴുതിയത്. കണ്ടംപററി തിയേറ്ററിൻ്റെ ആളാണ്. അതിൻ്റെ ഈ അക്കാഡമിക്കായിട്ടുള്ള പാണ്ഡിത്യ പ്രകടനമൊന്നുമല്ല. ലോകത്തിലെ എല്ലാ രംഗഭാഷകളിലും ഫാൻറ്റസിയും റിയലിസവും സർറിയലിസവും ഒക്കെ ചേർന്നുകൊണ്ടുള്ള ഒരുപാട് നാടകങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ അതിൻ്റെ അവതരണങ്ങൾ വളരെ കുറവാണ് ഇവിടെ നമ്മൾ പുതിയ തലമുറ കണ്ടിട്ടുള്ളൂ എന്നുള്ളത്. അപ്പോൾ പി ജെ ആന്റണി അല്ലെങ്കിൽ അതുപോലെയുള്ള മനുഷ്യർ നമ്മൾ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താനാണ് ഇനിയുള്ള സ്നാപ്പുകളിൽ ഞാൻ ശ്രമിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൈടെക് ആയിട്ട് ബന്ധപ്പെട്ട് നാടകവേദീനെ ഹൈജാക്ക് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലത്ത് വീണ്ടും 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 ഇദ്ദേഹത്തിൻ്റെ ഭാഷയിലൂടെ, ഇദ്ദേഹത്തിൻ്റെ ഹ്യൂമർ സെൻസിലൂടെ, satirical black humour, social criticism എങ്ങനെയാണ് അത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇത്രയും വ്യാപകമായിട്ട് അത് വിത്തെറിഞ്ഞ് വിള നേടിയെടുത്തത് എന്നുള്ളത് കൂടി പരിശോധിക്കുക എന്നുള്ളതാണ്. അതിമികച്ച കവിതകളുണ്ട്, അതിമികച്ച കഥകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ദൗത്യമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ എപ്പിസോഡ് ലോകനാടകദിന സന്ദേശം എന്നുള്ളത് കഴിഞ്ഞാൽ നെക്സ്റ്റ് എപ്പിസോഡ് മുതൽ നമ്മൾ പി ജെ ആന്റണിയുടെ സമ്പൂർണ്ണ കൃതികളിലേക്ക് കടക്കുകയാണ്. Thank you very much. ഞാൻ ചാക്കോ ഡി അന്തിക്കാട്. ഇത് SNAPsChackoDAnthikad, SNAPs Chacko D Anthikad എന്ന യൂട്യൂബ് ചാനലിലാണ് നിങ്ങൾക്ക് അത് കാണാൻ പറ്റുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഇത് എൻ്റെ ഒരു ജീവിത ദൗത്യം കൂടിയാണ്.
എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ എൻ്റെ ഈ ക്ലോസ്ഡ് ആയിട്ട് സ്ഥലത്ത് ചെയ്യുന്നു. പുറത്ത് ഓഫ്ലൈനിൽ പോകുമ്പോൾ മറ്റു പല വേദികളിലും നമ്മൾ പ്രഭാഷണങ്ങളുടെ കൂടെ ആക്ടിങ്ങിൻ്റെ സാധ്യതകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഓഫ്ലൈനും വേണം, ഓൺലൈനും വേണം. ശത്രു ഏറ്റവും കൂടുതൽ ഓൺലൈൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ നേരിടാൻ, പ്രതിരോധിക്കാൻ നമ്മളും ഓൺലൈൻ ഉപയോഗിക്കണം. ശത്രു ഓഫ്ലൈനിൽ ഭയങ്കരമായിട്ട് നമുക്കെതിരെ അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓഫ്ലൈനിലും ഉപയോഗിക്കണം. എല്ലാം ഉപയോഗിക്കണം. ചെറുതും വലുതുമായ ആയിരക്കണക്കിന് നാടകങ്ങളുണ്ടാവണം. അപ്പോൾ ആ ഒരു സംസ്കാരം നമ്മൾ ഗ്രാസ് റൂട്ടിലേക്ക് പറിച്ചു നടപ്പെടുക എന്നുള്ളതും കൂടിയാണ്. ഇതെല്ലാം അതിനു വേണ്ടിയുള്ള പ്രചരണം കൂടിയാണ്. അഭിവാദ്യങ്ങൾ.